24,000, 38,000, 39,000, 21,000, 18,000 എല്ലാം കുറഞ്ഞ വണ്ടികളാണ് ഇരിക്കുന്നത്. വെറും 18,000 രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ഓഫറിലാണ് ഈ ഒരു വണ്ടി കൊടുക്കുന്നത്. അപ്പം 25 രൂപ, 39 രൂപയാണ് ചോദിക്കുന്നത്.
വെറും നമുക്ക് വെറും 25 രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി. നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
2017 മോഡൽ റെഡി പേയ്മെൻറ്റിന് വാങ്ങണം. 21 രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, റെഡി പേയ്മെൻറ്റിന് വാങ്ങേണ്ടി വരും. 25 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ പാഷൻ പ്രോയാണ്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് സമീപം പുതിയകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളുടെ A2Z എന്ന് പറയുന്ന നമ്മുടെ ഉനൈസിൻ്റെ ഷോപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഉനൈസേ, എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നല്ലേ?
ഓ വരുക, സുഖമായിട്ടിരിക്കുന്നത്. പിന്നല്ല,
അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരുപാട് നാളായില്ലേ?
2 മാസം 3 മാസം ആവാറായി.
ആ
കഴിഞ്ഞ മാസം ഒരു വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിരുന്നതാണ്.
ആ ആ
അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഫൈനാൻസ് അവരവരുടെ ബിസിനസ് ഒരു മാസത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു.
ആ ആ
വേറൊന്നുമല്ല, നമ്മുടെ ഷോറൂം ഉൾപ്പെടെ ഒരുപാട് നിരവധി ഷോറൂമിൽ നിന്ന് 0 ഡൗൺ പേയ്മെൻറ്റും ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ നിന്നൊക്കെ ഒരുപാട് വണ്ടികൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ആ ആ ആ
ചില ആൾക്കാർ ഫസ്റ്റ് EMI പോലും അടയ്ക്കത്തില്ല. ചില ആൾക്കാർ ഒന്ന് രണ്ടെണ്ണം അടച്ചിട്ട് പിന്നെ അത് അടയ്ക്കാതെ പെൻഡിങ് വരുമ്പോഴത്തേക്ക് ഫൈനാൻസുകാർ അത് ബാങ്ക് അവർ വന്ന് വണ്ടി തിരിച്ചെടുക്കുക.
അടയ്ക്കത്തില്ല. ആ ആ അടയ്ക്കാതെ പോകും. ആ ആ ഓക്കെ.
അങ്ങനെ ഒരുപാട് നഷ്ടം വന്നു. അങ്ങനെ കഴിഞ്ഞൊരു മാസത്തേക്ക് അവർ മൊത്തത്തിൽ നിർത്തി വെച്ചിരുന്നേ ഉള്ളൂ.
ആ മൊത്തത്തിൽ നമ്മൾ മാത്രമല്ല മൊത്തത്തിൽ.
അതെ, ബൈക്ക് നമ്മളിവിടെ ബൈക്ക് ബസാർ എന്ന് പറയുന്ന ഫിനാൻസാണ് ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് അവരാണ് നമുക്ക് ലോൺ ചെയ്ത് തരുന്നത്.
ആ ശരി. ആ
കസ്റ്റമറിൻ്റെ പ്രൂഫെല്ലാം ക്ലിയർ ആണെങ്കിൽ ജസ്റ്റ് മണിക്കൂർ കൂടുതൽ തന്നെ നമുക്ക് അപ്പോഴും ചെയ്ത് തരുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ വന്നപ്പം ഈ സീറോയിലും ലോ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കി കൊടുക്കുമ്പം ആരും അടയ്ക്കാത്തത് കാരണം അവരിപ്പം നേരത്തെ 90% കിട്ടിക്കൊണ്ടിരുന്നിടത്ത് 70 75 ആ ഒരു ശതമാനത്തിലോട്ട് ഇപ്പം ഫണ്ടിങ് കുറച്ച്.
ആ ആ ആ കുറഞ്ഞു. അതായത് ഇപ്പം ഡൗൺ പേയ്മെന്റ് അടയ്ക്കുന്ന തുക
ഡൗൺ പേയ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കിപ്പം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് നേരത്തെ പോലെ 2000 5000 ആ നടക്കത്തില്ല.
നേരത്തെ 5 രൂപ 6 രൂപ 7 രൂപ റേഞ്ചിലൊന്നും ഇനി നടക്കത്തില്ല.
ഓക്കെ ഓക്കെ,
കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ച് മാത്രമായിരിക്കും അവരിനി ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ. അതായത് നിങ്ങൾ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ ഒരു വണ്ടി വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഫിനാൻസ് ഒക്കെ അടയ്ക്കാതെ വരുന്നത് കൊണ്ടാണ് വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വരെ ഇപ്പം വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്.
അതെ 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 അതെ
ഇപ്പോൾ ഫിനാൻസിന് വണ്ടി വാങ്ങുന്നവർ ഉറപ്പായിട്ടും നിങ്ങളുടെ ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾ വാങ്ങുന്ന വണ്ടിയാണ്, നിങ്ങളുടെ സ്വന്തം വണ്ടിയാണ്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവാതെ മാക്സിമം എല്ലാ മാസവും കറക്റ്റായിട്ട് അടച്ച്.
മാക്സിമം അടയ്ക്കുക, എല്ലാ മാസം ക്ലിയറായിട്ട് അടയ്ക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരത്തില്ല. ഇതിപ്പം ബാക്കിയുള്ളവർക്കും കൂടി വണ്ടി എടുക്കാൻ പറ്റാതെ, എന്നാലും ഈ സീറോയിലും ലോ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ വണ്ടി എടുത്തിട്ട് കറക്റ്റായിട്ട് അടയ്ക്കുന്ന കസ്റ്റമറും ഉണ്ട്.
ഓക്കെ. അതെ അതെ, വണ്ടി ആ ആ
എന്നാലും ഓൾമോസ്റ്റ് ആൾക്കാരും ഇതുപോലെ തന്നെ മുടക്കിയിട്ട് വണ്ടി തിരിച്ച് റിട്ടേൺ കൊണ്ടുപോകുന്നത് കാരണമാണ് അവരിപ്പം ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തത്.
ഉണ്ട് ഉണ്ട്. ആ ആ ഓക്കെ. അപ്പം നിങ്ങൾ പെൻഡിങ് വരാതെ നിങ്ങൾ മാക്സിമം എല്ലാ മാസവും കറക്റ്റ് അടയ്ക്കാൻ നോക്കുക. എങ്കിലേ ബാക്കി എല്ലാവർക്കും ഇത് വണ്ടി വാങ്ങാനും പറ്റത്തുള്ളൂ.
ഇനിയും
നമുക്ക് കടയ്ക്കും അതൊക്കെ ഒരു സ്കോർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ, ഇപ്പോൾ സ്കോർ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. ഏകദേശം എത്ര വണ്ടി കാണും?
ഏകദേശം ഒരു 35-40-ൻ്റെ അകത്ത് വണ്ടികളിപ്പം നമുക്ക് സ്റ്റോക്കിരിപ്പുണ്ട്.
ആ ഏകദേശം 35-40ഓളം വണ്ടികൾ സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ FC ഇരിപ്പുണ്ട്, ബുള്ളറ്റ് ഇരിപ്പുണ്ട്, ഹിമാലയന്.
ഇന്ന് നമ്മളിവിടെ ഓഫറിൽ കൊടുക്കുന്ന പ്രധാനമായിട്ട് രണ്ട് വണ്ടികളാണ്. ഒരു R15 V3യും ഒരു ബുള്ളറ്റും.
ആ ആ ഓക്കെ ഓക്കെ.
ഒരുപാട് പേര് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ബുള്ളറ്റ് ഇല്ല ബുള്ളറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ബുള്ളറ്റ് വന്നിട്ടുണ്ട്.
ആണല്ലേ? ബുള്ളറ്റ് ഏത് മോഡലാ?
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 2019 ഫസ്റ്റ് ഓണർഷിപ്പ് സ്റ്റാൻഡേർഡ് ആണ്.
ബുള്ളറ്റ്. അപ്പം ബുള്ളറ്റ് നമ്മൾ കൊടുക്കുക. ആദ്യം തന്നെ ഈ ഒരു ബുള്ളറ്റിൻ്റെ ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ബുള്ളറ്റിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാം.
നല്ല പക്കാ ക്വാളിറ്റി വണ്ടി,
ഓഫറിലാണ് ഈ ഒരു വണ്ടി കൊടുക്കുന്നത്.
വെറും അതെ സ്റ്റാൻഡേർഡ് 350 ആണ്.
അപ്പം 2019 മോഡൽ ക്ലാസിക്, സോറി സ്റ്റാൻഡേർഡ്.
സിംഗിൾ ചാനൽ ABS ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് വെറും 1,05,000 രൂപയ്ക്ക് കൊടുക്കാം.
ഏകദേശം ആ
ഏകദേശം 28 രൂപ 30,000 രൂപ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം.
ആ
അതുപോലെ സിബിൽ സ്കോർ അനുസരിച്ചായിരിക്കും ഇനി കസ്റ്റമർക്ക് ലോൺ ക്ലിയർ ചെയ്യുന്നത്.
ആ ആ അതെ
-1, അതായത് ആദ്യമായിട്ട് ലോൺ ചെയ്യുന്നൊരു കസ്റ്റമർക്ക് 70%-വും 750-ന് മുകളിൽ സിബിലുള്ള കസ്റ്റമർക്ക് 75% ആയിരിക്കും ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഡൗൺ പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രമേ ഇനി നമുക്ക് വണ്ടി ആക്കി കൊടുക്കാൻ പറ്റൂ.
കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ലക്കാണെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം 1,05,000 രൂപ ചോദിക്കുന്നുള്ളൂ.
വെറും 1,05,000 രൂപയ്ക്ക് നമ്മൾ പുതിയ വണ്ടിയുടെ GSTയുടെ കാര്യങ്ങൾ കുറഞ്ഞ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. അതുപോലെ നമ്മളും നമ്മുടെ കടയിലെ വണ്ടികളുടെ വില അതെ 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 നമ്മൾ പരമാവധി കുറച്ച് കൊടുക്കാൻ പറ്റിയ രീതിയിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ മൊത്തത്തിൽ കുറച്ചു. പുതിയ വണ്ടി എടുക്കുക കുറഞ്ഞപ്പോൾ കുറഞ്ഞ പോലെ തന്നെ സെക്കൻഡ് വണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ.
അതെ,
അപ്പോൾ 1,05,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. 2019 മോഡൽ സ്റ്റാൻഡേർഡ് 350.
അതും ഫസ്റ്റ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. നല്ല മെക്കാനിക്കൽ സൈഡോ കാര്യങ്ങളോ ഒരു തരത്തിലുള്ള വർക്കില്ലാത്തൊരു വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ. അടുത്തത് വരുന്നത് FC.
ഇനി അടുത്ത Yamaha FZX എന്ന് പറയുന്നൊരു വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് ഏകദേശം 2022 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ ആ
ഇതിൻ്റെ ഒരു വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 75 രൂപ റേഞ്ച് വരും. ഒരു 13 രൂപ 15 രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ഫിനാൻസിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ. ഏകദേശം ഒരു 15 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. 2022 മോഡൽ FCX ആണ് വണ്ടി. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഓഫറിൽ കൊടുക്കാൻ പോകുന്ന അടുത്ത വണ്ടി നമ്മളുടെ Yamaha R15 version S.
ഇത് വരുമ്പോഴത്തേക്ക് 2023 model single ownership R15 version 3 S ആണ്, സിംഗിൾ സീറ്റ് വരുന്ന വണ്ടി.
ആ വെർഷൻ 3S.
അതെ,
ആ സിംഗിൾ സീറ്റ് വണ്ടിയാണ്. വെർഷൻ 3S എന്ന് പറയും.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് വെറും 1,28,000 രൂപയാണ് നമ്മൾ സെല്ലിങ്ങിന് ഇട്ടേക്കുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് വെറും 1,28,000, ഇപ്പോഴും 1.40 വിൽപ്പനയുള്ള വണ്ടിയാണ്.
1,28,000. ആ 1.28-ന് കൊടുക്കാം.
നമുക്ക് 1.28-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അതായത് 1,40,000 സംതിങ് രൂപയ്ക്ക് വിൽക്കുന്ന വണ്ടി ഇവർ കൊടുക്കുന്ന വില 1,28,000 രൂപയാണ്.
രണ്ട് ടയറും പുതിയ ടയർ. ഇതിനകത്ത് ഏകദേശം ഒരു 1 ലക്ഷം രൂപ 1,05,000 രൂപ വരെ ലോൺ കയറും. സിബിൽ സ്കോർ ഉള്ള കസ്റ്റമർക്ക് 1,05,000, അല്ലാത്ത കസ്റ്റമർക്ക് 1 ലക്ഷം രൂപ വരെ കയറും.
കിട്ടും, കയറും.
25 രൂപ 28 രൂപ റേഞ്ചിലൊക്കെ അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ആ വണ്ടി ഇറക്കി കൊടുക്കാം. ഓക്കെ ഓക്കെ. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇനി കുറേ സ്കൂട്ടർ ഐറ്റംസ് ആണ് ഇരിക്കുന്നത്. ഫസിനോ.
ഫസീന വരുമ്പോഴത്തേക്ക് ഇത് 2024 മോഡൽ, വെറും ജസ്റ്റ് 6000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ 6000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്.
6000 കിലോമീറ്റർ. പുത്തൻ വണ്ടിയൊക്കെ എടുക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും.
ഓക്കെ.
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് വെറും 76,000 രൂപ.
76,000.
76,000 രൂപ.
ആ 76,000 രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. വെറും 6000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. വീണ്ടും ഒരു
ഏകദേശം 12,000 രൂപ പിന്നെ സിബിൽ സ്കോർ ഉള്ള കസ്റ്റമർക്കാണെങ്കിൽ ഒരു 12,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലും അല്ലാത്തവർക്ക് ഒരു 17,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലും ഈ വണ്ടി ഇറക്കാം.
ആ ഇറക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തതും ഫസിനോ തന്നെയാണ്.
ഇതും 2024 സെയിം മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
ആ
ഏകദേശം ഒരു ഇതിൻ്റെ സ്പീഡോമീറ്റർ 7000-ൽ കംപ്ലൈൻറ്റ് ആയതാണ്.
ആ ആ
പിന്നെ ഒരു ഏകദേശം ഒരു 10-20 25,000 കിലോമീറ്റർ ഓടി കാണും വണ്ടി.
ഓക്കെ ഓക്കെ.
വണ്ടി വേറെ കംപ്ലൈൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമുക്കൊരു 73 രൂപയ്ക്ക് കൊടുക്കാം.
73,000.
73,000.
73,000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഫസിനോയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് പ്ലഷർ
പ്ലഷർ വരുമ്പോഴത്തേക്ക് 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
2021.
21 മോഡൽ.
ആ 50,000.
ഇത് ജസ്റ്റ് ഒരു 50 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇത് ഏകദേശം ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് എന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 15 രൂപ 17 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ. ഏകദേശം 15,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
50,000 രൂപയാണ് ടോട്ടൽ വില ചോദിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ഒരു ഡിയോ ആണ്. ഉന്നേസേ.
ഇത് വരുമ്പോഴത്തേക്ക് 2016 മോഡൽ, സോറി 17 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി, ഏകദേശം 42,000 കിലോമീറ്റർ മാത്രം, ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം, അത്ര ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ ഓക്കെ. ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു വെറും 39 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
39.
ആ 17 മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി 39,000 രൂപയ്ക്ക് കൊടുക്കാം.
2017 മോഡൽ ഡിയോ 39,000. ആ ഓക്കെ.
പിന്നെ വരുമ്പോഴത്തേക്ക് നമുക്ക് 2019 മോഡൽ ഡിയോ ആണ്.
ആ ആ
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി. ഏകദേശം വില വരുമ്പോഴത്തേക്ക് ഒരു 52,000 രൂപ റേഞ്ചിലൊക്കെയാണ് അതിൻ്റെ വില വരുന്നത്.
ആ ഓക്കെ.
ഇതിന് നമുക്ക് ലോൺ കയറുന്നതെന്ന് പറയുന്നത് ഏകദേശം ഒരു സിബിൽ സ്കോർ ആദ്യമായിട്ട് ലോൺ എടുക്കുന്നവർക്ക് 15 രൂപ അടയ്ക്കണം.
ആ
അല്ലാതെ സിബിൽ സ്കോറുള്ള കസ്റ്റമർക്കാണെങ്കിൽ ഒരു 12 രൂപ അടച്ചാൽ മതി.
അടച്ചാൽ മതി. ഓക്കെ ഓക്കെ. 2019 മോഡൽ ടോട്ടൽ വില 52,000 രൂപയാണ്.
52,000 രൂപ.
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഡിയോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഡിയോ മൂന്നെണ്ണമാണ് ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത ഡിയോ
അടുത്ത ഡിയോ വരുമ്പോഴത്തേക്ക് 2020 BS6 ആണ്.
2020.
സിംഗിൾ ഓണർ വണ്ടി.
ആ
ഏകദേശം ഒരു കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് 22,000 കിലോമീറ്ററാണ് വണ്ടി ഓടിക്കുന്നത്.
22,000.
ഇതിൻ്റെ വില വരുമ്പോൾ നമുക്കൊരു 59,000 രൂപ റേഞ്ച് വരും.
ആ ആ
നമുക്കൊരു 14,000 രൂപ 17,000 രൂപ റേഞ്ചിലൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ലോണിൽ ഇറക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഡിയോ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ എക്സ്പൾസ് ഇരിപ്പുണ്ട്. എക്സ്പൾസ് എങ്ങനെ?
എക്സ്പൾസ് ഒക്കെ 2020 മോഡൽ ഫസ്റ്റ് ഓണർ വണ്ടി.
ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 80,000 രൂപയാണ്.
ആ
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് ഏകദേശം 25 രൂപ 21 രൂപ റേഞ്ചിലൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും.
25 രൂപ. ഏകദേശം 20 രൂപ 25 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. ടോട്ടൽ വില 80,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എക്സ്പൾസ് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ Apache 160 4V.
Apache 4V ആണ്.
ആ
2021 മോഡൽ,
ആ
single channel ABS 160 ആണ്.
ആ ഓക്കെ.
ഏകദേശം ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 70,000 രൂപ റേഞ്ചിൽ വരുന്ന നല്ല പക്കാ വണ്ടിയാണ്.
70,000. ആ
ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് ഒരു 15 രൂപ സ്കോർ ഇല്ലാത്തവർക്കും 11 രൂപ
ആ 11 രൂപ.
സ്കോർ ഉള്ളവർക്കും അടയ്ക്കേണ്ടി വരും.
റൗണ്ട് ചെയ്ത് 15 രൂപ പിടിച്ചോ, ഒരു കൊണ്ടുപോകാൻ പറ്റും.
ഓ 15 രൂപ 11 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം. പിന്നെ മാക്സിമം ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കാൻ പറ്റുന്നവർ അങ്ങനെ ഇറക്കുക.
അപ്പോൾ ആ
അതല്ല റെഡി ക്യാഷിന് എടുക്കാൻ മാർഗ്ഗമുള്ളവർ അങ്ങനെ തന്നെ എടുക്കാൻ ശ്രമിക്കുക.
താല്പര്യം. Okay okay okay. അടുത്തത് എല്ലാവരും ചോദിക്കുന്ന വണ്ടിയാണ് 220.
ഏറ്റവും കൂടുതൽ ഇഷ്ടം പോലെ എൻക്വയറി വരുന്ന ഒരു വണ്ടിയാണ്.
220 ഉണ്ടോ? 220 ഉണ്ടോ? ഇഷ്ടംപോലെ ആൾക്കാരാണ് ചോദിക്കുന്നത്. മോഡൽ എങ്ങനെ?
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 2020 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 75 രൂപയ്ക്ക് കൊടുക്കാം.
75.
2020 മോഡൽ ABS single owner വണ്ടി 75 രൂപയ്ക്ക് കൊടുക്കാം.
75 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് 220.
നല്ല വണ്ടി, നല്ല വൃത്തി വണ്ടിയാണ്. രണ്ട് ടയറും നല്ല പുത്തൻ ടയറാണ് കിടക്കുന്നത്.
ആ ഓക്കെ. ഡൗൺ പേയ്മെൻറ്റ് എത്ര അടക്കേണ്ടി വരും?
ഏകദേശം ഒരു സ്കോർ ഉള്ളവർക്കാണെങ്കിൽ 15 രൂപയും അല്ലാത്തവർക്ക് ഒരു 20 രൂപയ്ക്ക് അടയ്ക്കേണ്ടി വരും.
15 രൂപ
15 രൂപ 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ലോണിന് ഇറക്കി കൊടുക്കാം.
കൊടുക്കാം. ടോട്ടൽ വില എത്രയായിരുന്നു?
75 രൂപ.
75 രൂപ. ടോട്ടൽ വില ചോദിക്കുന്നത് 75,000 രൂപയാണ്. സിബിൽ സ്കോറൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 15 രൂപ 20 രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിനും കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അപ്പം 220 വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. നല്ല അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിച്ച് തരാം.
അപ്പം 220 വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അടുത്ത 220ക്ക് ശേഷം നമുക്ക് വന്നിട്ടുള്ളത് രണ്ട് സ്പ്ലെൻഡറാണ്. അപ്പോൾ സ്പ്ലെൻഡറൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ വിലക്കൊക്കെ സ്പ്ലെൻഡർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോ. അപ്പോൾ ഡീറ്റെയിൽസ് പറഞ്ഞു.
ഇത് വരുമ്പോൾ നമുക്ക് 2021 വണ്ടിയാണ്.
ആ,
ഫസ്റ്റ് ഓണർഷിപ്പിൽ കിടക്കുന്നത്. ഏകദേശം 22,000 കിലോമീറ്റർ 22,000 23,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
23,000.
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 60 രൂപയാണ്.
ആ ആ
ഏകദേശം ഒരു 13,000 രൂപ 16,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ സ്പ്ലെൻഡർ നമുക്ക് ലോണിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. 2021 മോഡൽ സ്പ്ലെൻഡറാണ്. വെറും 60,000 രൂപയാണ് ചോദിക്കുന്നത്. ഏകദേശം 13 രൂപ 14 രൂപ ഉണ്ടെങ്കിൽ
13 രൂപ 16,000 രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ഫിനാൻസും സെറ്റ്. ഓക്കെ. അതിനുശേഷം ഉള്ളത് നമ്മളുടെ
2022 മോഡൽ, ഇതും സിംഗിൾ ഓണർ വണ്ടി.
ആ
ഏകദേശം ഒരു 26,000 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ട് രണ്ട് ടയർ പുത്തൻ ടയറാണ്.
ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 62 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
62 രൂപ. 2022 മോഡൽ 62,000 രൂപയാണ് ചോദിക്കുന്നത്.
ഇത് വരുമ്പോഴത്തേക്ക് ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് ഒരു 15 രൂപ 11 രൂപ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, 15 രൂപ. ഓക്കെ, 15 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ സ്പ്ലെൻഡറാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ഒരു പൾസർ ഇരിപ്പുണ്ട്. പൾസർ 125 ആണോ ഇത്?
അതെ അതെ.
പൾസർ 125 ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ പൾസർ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. മോഡൽ വന്നിട്ട് ഏതാ ഇത്?
ഇത് വരുമ്പോൾ 2021 മോഡല്.
ആ,
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് ഏകദേശം 23,000 കിലോമീറ്റർ കണ്ടേ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 51 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ,
ഏകദേശം ഒരു 11,000 രൂപ 13,000 രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ, സോറി 13,000 11 അല്ല 10,000 രൂപ 13,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പൾസർ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
51. ആ, അതെ, ഓക്കെ ഓക്കെ. ഏകദേശം സിവിലൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ 10,000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ പൾസർ 125 ആണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ ഉള്ളത് പാഷൻ പ്രോ.
പാഷൻ പ്രോ 2012 മോഡല്, ഇതും സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, നല്ല അടിപൊളി വണ്ടിയാണ്.
ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 25 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
25 രൂപ. 25 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ പാഷൻ പ്രോയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നല്ല വൃത്തി വണ്ടി അല്ലേ?
അതെ അതെ, ഞാൻ പോസ് ചെയ്ത്.
നല്ല നല്ല വൃത്തി വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പാഷൻ പ്രോ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. പാഷൻ
പാഷൻ്റെ എക്സ്റ്റെക് എന്ന് പറയുന്ന മോഡലാണ്. ഇത് 2023 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ ആ ആ
ഏകദേശം 22,000 23,000 കിലോമീറ്റർ മാത്രമേ നമ്മുടെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇതിൻ്റെ വില വരുമ്പോൾ നമുക്ക് 65 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 16,000 രൂപ 12,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ലോണിൽ ചെയ്ത് കൊടുക്കാം.
65. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷം ഒരു യൂണിക്കോൺ ആണ്. അപ്പം യൂണിക്കോൺ
യൂണിക്കോൺ വരുമ്പോഴത്തേക്ക് നമുക്ക് 2021 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി, ഏകദേശം 23,000 കിലോമീറ്റർ കണ്ടേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ആ
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 82,000 രൂപയ്ക്ക് കൊടുക്കാം.
82,000.
അതെ, ഇതിൻ്റെ ഈ ലോൺ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 27,000 രൂപ 23,000 രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇത് ഇറക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, ഇറക്കാൻ പറ്റും. ഓക്കെ ഓക്കെ. ഏകദേശം 22,000 23,000 രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. മോഡൽ എത്രയായിരുന്നു പറഞ്ഞത്?
21 മോഡൽ.
2021 മോഡൽ വണ്ടിയാണ്. അപ്പോൾ യൂണിക്കോൺ ആരെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ പുറത്ത് കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. അപ്പം പുറത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പുറത്തും കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു പ്ലഷർ ഇരിപ്പുണ്ട്. എങ്ങനെയാ?
ഇത് നമുക്കിപ്പോൾ പുതുതായിട്ട് വന്നതുണ്ട്. ഇത് വരുമ്പോൾ 2013 മോഡലാണ്.
ആ ആ
ഏകദേശം സർവീസ് ചെയ്തൊന്ന് പോളിഷ് ചെയ്ത വണ്ടി വൃത്തിയാവും. നമുക്ക് ജസ്റ്റ് 21 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
21.
21 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നല്ല വണ്ടിയാണ്.
Okay okay. 2000 2013 മോഡൽ വണ്ടിയാണ്.
okay, 2013 മോഡൽ.
21 രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു പ്ലഷറൊക്കെ, അതായത് ഓടിച്ച് പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഒരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. 21 രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, റെഡി പേയ്മെൻറ്റിന് വാങ്ങേണ്ടി വരും. അതുപോലെ തന്നെ ഒരു ആക്സസ് ഇരിപ്പുണ്ട്. ആക്സസ് എങ്ങനെയാണ്?
ആക്സസ് നമുക്ക് 2014 മോഡലാണ്. ജസ്റ്റ് വെറും 18 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ, 18 രൂപ.
14 മോഡൽ.
2014 മോഡൽ ആക്സസ് ആണ്. വെറും 18,000 രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അപ്പം റെഡി പേയ്മെൻറ്റ് 18,000 രൂപയ്ക്ക് ഒരു വണ്ടി വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം.
ഓക്കെ.
അടുത്തത് നമുക്കുള്ളത് ഒരു CT 125X ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്?
സിറ്റി ഇപ്പോൾ നമുക്കിപ്പോൾ വന്ന വണ്ടിയാണ്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 2023 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
ഏകദേശം നമുക്കൊരു 10,000 രൂപ 7,000 രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് കൊണ്ട് ഇന്നിരിക്കുന്നതിനകത്ത് ഏറ്റവും കുറവ് ഡൗൺ പേയ്മെൻറ്റ് ഇരിക്കുന്ന വണ്ടി മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ
ഏകദേശം 10,000 സിബിൽ സ്കോർ കുറവുള്ളവർക്ക് 10,000, സ്കോർ നല്ല 750 മുകളിട്ടുള്ളവർക്ക് നമുക്കൊരു 7,000 രൂപ അടച്ചാൽ വണ്ടി ഇറക്കി കൊടുക്കാം.
7. ഓക്കെ ഓക്കെ അതായത് സിബിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ 7,000 രൂപ മാത്രം കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് CT 125X. അതുപോലെ CT 110X ഉണ്ട്. അടുത്തത് എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് വരുമ്പോഴത്തേക്ക് 2022 മോഡൽ CT 110X വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 52,000 രൂപയാണ് വണ്ടിയുടെ വില.
52,000.
52,000 രൂപ വണ്ടിയുടെ വില. ഏകദേശം ഒരു 10,000 രൂപ 13,000 രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലും ഈ ഇരിക്കുന്ന CT നമുക്ക് ലോണിൽ ഇറക്കി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തതൊരു ഗ്ലാമറാണ്. ഗ്ലാമറിൻ്റെ ഡീറ്റെയിൽസ്?
ഗ്ലാമർ വരുമ്പം 2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, നല്ല അടിപൊളി വണ്ടിയാണ്.
ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് വെറും 39,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് ലോണോ കാര്യങ്ങളോ ഒന്നും കയറത്തില്ല, റെഡി പേയ്മെൻറ്റ്.
39,000. 2014 മോഡൽ.
17 മോഡൽ, 17 ഫസ്റ്റ് ഓണർ വണ്ടി, 39 രൂപ.
2017 39 രൂപയാണ് ചോദിക്കുന്നത്. 2017 മോഡൽ റെഡി പേയ്മെൻറ്റിന് വാങ്ങണം, ഫിനാൻസ് ഒന്നും കിട്ടത്തില്ല. വെറും 39,000 രൂപയ്ക്ക് ഒരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് ഹോർണറ്റ്.
ഇത് വരുമ്പോഴത്തേക്ക് രണ്ട് ഹോർണറ്റും സെയിം മോഡലാണ്, 2017 രണ്ട് വണ്ടിയും സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടികൾ.
ആ,
ഏകദേശം 38 രൂപ 39 രൂപ റേഞ്ച് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് വണ്ടികളാണ്.
38 രൂപ.
ഇത് വരുമ്പോൾ നമുക്ക് 39 രൂപ, ഇത് വരുമ്പോൾ 38 രൂപയ്ക്ക് കൊടുക്കാം.
38 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഹോർണറ്റ്, 39 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഹോർണറ്റ്. മോഡൽ പറഞ്ഞത് 2017 മോഡലാണ്.
17 മോഡൽ, രണ്ട് വണ്ടിയും സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. രണ്ട് വണ്ടിയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. അതുപോലെ തന്നെ ഫിനാൻസ് കിട്ടത്തില്ലല്ലോ ഇതിന്.
ഇല്ല, ഫിനാൻസ് കയറത്തില്ല.
ഈ രണ്ട് വണ്ടിക്കും ഫിനാൻസ് കിട്ടുന്നതല്ല, റെഡി പേയ്മെൻറ്റിന് വാങ്ങേണ്ടി വരും. അടുത്തത് ഒരു ഫേസർ, ഫിനാൻസ് കിട്ടത്തില്ല.
ഇത് വരുമ്പോഴത്തേക്ക് 2012 മോഡൽ, ഇതിനും ലോൺ കയറത്തില്ല.
ആ, ഫിനാൻസ് കിട്ടത്തില്ല. ഇല്ല. ആ,
അടിപൊളി വണ്ടിയാണ്. ഏകദേശം 41-42,000 കിലോമീറ്റർ അങ്ങോട്ടേ ഓടിയിട്ടുള്ള. ഇത് വരുമ്പോൾ നമുക്ക് വേറെ 25 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഓടിയിട്ടുള്ളൂ.
നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
25 രൂപ. ഓക്കെ ഓക്കെ എന്നാണ്ട് ഈ ഒരു ഫേസർ കണ്ടോ, അടിപൊളി വണ്ടി എന്ന് വെച്ചാൽ നല്ല അടിപൊളി വണ്ടിയാണ്, നല്ല അടിപൊളി ക്വാളിറ്റി വണ്ടി തന്നെയാണ്. അപ്പം ഈ ഒരു 25 രൂപയ്ക്ക് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 25,000 രൂപ മാത്രമാണ് ചോദിക്കുന്നത്. റെഡി പേയ്മെൻറ്റ്, ഫിനാൻസോ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഒരു ഫേസർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് ആക്റ്റീവ 5G.
Activa 5G 2019 model സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 52,000 രൂപ റേഞ്ച് കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു 10,000 രൂപ 13,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലും ആക്റ്റീവ നമുക്ക് ഇറക്കി കൊടുക്കാം.
52,000. ഓക്കെ ഓക്കെ അടുത്തത് നമ്മളുടെ റേ.
റേ വരുമ്പോഴത്തേക്ക് 2014 മോഡൽ ഫസ്റ്റ് ഓണർ വണ്ടി, വെറും 24,000 രൂപ.
ഫിനാൻസ് കിട്ടുമോ? ആ, 24,000, 24,000, 38,000, 39,000, 21,000, 18,000 എല്ലാം കുറഞ്ഞ വണ്ടികളാണ് ഇരിക്കുന്നത്. അപ്പം ഈ ഒരു വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ
വെറും 24,000 രൂപയ്ക്ക് കൊടുക്കാം.
24,000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റും. 2014 മോഡൽ റേ ആണ്, നല്ല വണ്ടിയാണ്. അടുത്തത് ഒരു പ്ലഷറാണ്.
അതെ, ഇത് വരുമ്പോൾ ഇതും 2014 മോഡൽ, ഇതും കൊടുക്കാം നമുക്ക് 25 രൂപയ്ക്ക്.
ആ, 25 രൂപ.
അതെ,
2014 മോഡൽ പ്ലഷർ 24,000, 25,000 രൂപയ്ക്ക് കൊണ്ടുപോകാം.
സോറി, 25 രൂപയ്ക്ക് കൊടുക്കാം.
25 രൂപയ്ക്ക് കൊണ്ടുപോകാം. ഈ വണ്ടി 24,000 രൂപയ്ക്ക് കൊണ്ടുപോകാം. നല്ല വണ്ടികളാണ് എല്ലാം ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഡ്യുവറ്റ്.
റേ ഡ്യൂറ്റ് അത്യാവശ്യം മോഡൽ വലിയ പഴക്കമില്ലാത്ത ഒരു കുറഞ്ഞ റേറ്റിലൊക്കെ വണ്ടി നോക്കുന്നവർക്ക് പറ്റിയ വണ്ടി, 2017 മോഡലാണ്.
ആ,
ഇതും നമുക്ക് വെറും 25 രൂപയ്ക്ക് കൊടുക്കാം.
25.
അതെ,
2017 മോഡൽ ഹീറോ ഡ്യുവറ്റ് വെറും 25,000 രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിച്ചിട്ട് ഈ ഒരു ഷോറൂമിലേക്ക് വരാം. അതുപോലെ തന്നെ സ്കൂട്ടി ഉണ്ടോ, സ്കൂട്ടി ഉണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
സ്കൂട്ടി ഇപ്പം വരുമ്പോൾ നമുക്ക് 2019 മോഡലാണ്.
ആ, TVSൻ്റെ സ്കൂട്ടി പെപ്പ്.
ആ, ഇതൊക്കെ ഇപ്പോൾ വന്ന വണ്ടികളാണ്. ഒരു മിറർ വെക്കണം, ഒന്ന് സർവീസ് ചെയ്യണം.
ആ,
ഇതിൻ്റെ വില വരുമ്പം വെറും 30 രൂപ.
30 രൂപ.
ഇതൊരു ഡൗൺ പേയ്മെൻറ്റ് ഒരു 7,000 രൂപ ഉണ്ടെങ്കിൽ സിബിൽ സ്കോർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇറങ്ങാം.
ആ, ഇറക്കാം. 7,000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ സ്കൂട്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ടോട്ടൽ വില എത്രയായിരുന്നു?
30 രൂപ.
30 രൂപയാണ് ചോദിക്കുന്നത്.
2019 ഫസ്റ്റ് ഓണർ വണ്ടി,
2019 മോഡൽ വണ്ടിയാണ്. അതുപോലെ തന്നെ പഠിക്കാനും അതുപോലെ തന്നെ എല്ലാവരും ചെറിയ ആൾക്കാർക്കും നീളം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ്.
ചെറിയ ആൾക്കാർക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റിയ വണ്ടിയാണ്.
അടുത്തത് HF deluxe.
HF Deluxe വരുമ്പോഴത്തേക്ക് നമുക്ക് 2022 മോഡലാണ്.
ആ
ഏകദേശം ഒരു 60 രൂപ ആണ് വണ്ടിയുടെ വില വരുന്നത്.
ആ
ഒരു ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോഴത്തേക്കൊരു 15 രൂപ 19 രൂപ ഒക്കെ അടയ്ക്കേണ്ടി വരും.
15 രൂപ. ആ, അടയ്ക്കേണ്ടി വരും.
ആ സോറി, 15 രൂപ 17 രൂപ ഒക്കെ അടയ്ക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ. അപ്പം 17 രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. ടോട്ടൽ വില എത്രയായിരുന്നു?
60 രൂപ.
60 രൂപയാണ് ചോദിക്കുന്നത്. HF deluxe വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ ഏകദേശം 15 രൂപ 17 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തതുള്ളത്
ഗ്ലാമർ എക്സ്റ്റെക് ആണ്.
ഗ്ലാമർ എക്സ്ടെക്.
അതെ, ഇത് വരുമ്പോഴത്തേക്ക് 2022 മോഡൽ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ,
ഏകദേശം ഇതിൻ്റെ വില വരുന്നത് നമുക്ക് 60,000 രൂപയാണ്.
60,000.
അതെ, ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് ഒരു 13,000 രൂപ 8,000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും.
ആ, ഓക്കെ. അതായത് 8,000 രൂപ ഉണ്ടെങ്കിലും കൊണ്ടുപോകാൻ പറ്റും, 13,000 രൂപ ഉണ്ടെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. അത് നിങ്ങളുടെ സിവിൽ അനുസരിച്ചാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ടോട്ടൽ വില 60 രൂപയാണ് ചോദിക്കുന്നത്.
60 രൂപ.
അതുപോലെ തന്നെ
നമ്മൾ 65 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നതായിരുന്നു ഇതിന് മുമ്പുള്ള വണ്ടി.
ആ,
നമ്മളിപ്പം വിലയെല്ലാം കുറച്ച് 60 രൂപ റേഞ്ചിലോട്ട് ആക്കിയിട്ടുണ്ട് 2022 വണ്ടികളൊക്കെ.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാ വണ്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ വിലയിൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. എല്ലാവരും ചോദിക്കുന്നതാണ് കുറഞ്ഞ വിലയിലെ വണ്ടികളുണ്ടോ, കുറഞ്ഞ വിലയിലെ വണ്ടികളുണ്ടോ എന്ന്.
നമ്മളതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ കുറഞ്ഞ റേറ്റിലുള്ള വണ്ടികൾ കുറവായതുകൊണ്ട് ഇത്തവണ ഒരുപാട് വണ്ടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, എൻ്റെ എടുത്തിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ കുറഞ്ഞ പൈസ ഇല്ലാത്തവർക്കും ഫിനാൻസിന് വിടാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ റെഡി പേയ്മെൻറ്റ് വാങ്ങാൻ പറ്റിയ കുറഞ്ഞ വണ്ടികൾ ഒരുപാട് ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഓഫറിന് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു R15 ഇരിപ്പുണ്ട്, ഒരു ബുള്ളറ്റ് ഇരിപ്പുണ്ട്. ബാക്കി വണ്ടികളെല്ലാം വില കുറച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ട് സ്ക്രീനിൽ കണ്ട നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. കൊല്ലം ജില്ലയിൽ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു.
ഇത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ പുതിയകാവിന്ന് കിഴക്കോട്ട് നമ്മുടെ ചക്കുള്ളി പോകുന്ന റോഡ്, ഇത് കറക്റ്റ് ലാൻഡ് മാർക്ക് പറയുന്നത് ഇവിടെ വണ്ടിയൊക്കെ ടെസ്റ്റ് ചെയ്ത് ഗ്രൗണ്ട് ഉണ്ട്, ഞങ്ങളുടെ Chittumoola ഗ്രൗണ്ട് ഉണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ നേരെ ഓപ്പോസിറ്റ് ജുമാ മസ്ജിദ് ഉണ്ട്.
ആ
എൻ്റെ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ കട വരുന്നത്. അപ്പം പുതിയകാവിൽ നിന്ന് നിങ്ങളിപ്പം കൊല്ലം ഭാഗത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നേരെ പുതിയകാവി വന്ന് ഇറങ്ങുക.
ഓക്കെ.
അവിടെ നിന്ന് ഓട്ടോറിക്ഷ വല്ലതും കയറിയിട്ട് ജസ്റ്റ് Chittumoola വണ്ടി ടെസ്റ്റ് ചെയ്ത് നടത്തുന്ന ഗ്രൗണ്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ അവർ ആർക്കായാലും അറിയാം.
ആ
അവർ കൊണ്ട് ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവിടും.
ആ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനാണെങ്കിൽ ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു തടിമില്ലുണ്ട്.
അതെ,
അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമ്മളുടെ A2Z എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്.
ഷോറൂം
ഇനി ലൊക്കേഷനിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉനേസിനെ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക്
വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാട്സാപ്പിനകത്ത് ലൊക്കേഷൻ ഇട്ട് കൊടുക്കുക, അതെല്ലാം ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണേ അങ്ങനെയും ചെയ്യാം.
ആ ആ
പിന്നെ ദൂരെ നിന്നൊക്കെ ഡയറക്റ്റ് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് വണ്ടി ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഡെലിവറി ചെയ്ത് കൊടുക്കാം. ഓക്കെ, ചാർജ് വരും.
ഒരു ചെറിയ പേയ്മെൻറ്റ് ഡെലിവറി ചാർജ് വരുന്നുണ്ടെന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിച്ചിട്ട് ഈ ഒരു ഷോറൂമിലേക്ക് വരുമോ അല്ലെങ്കിൽ ആ ഓക്കെ.
ഫിനാൻസിൻ്റെ കാര്യം പ്രത്യേകം മറക്കാതിരിക്കുക, നേരത്തെ പറഞ്ഞതൊക്കെ തന്നെ ആണ്.
ആ ഇതൊക്കെയാണ് ഫിനാൻസിൻ്റെ നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ്. ഇനി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.